ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് കാണിക്കുന്നത് ഒരു വെജും ഒരു നോൺ വെജുമായ രണ്ട് ഡിഷുകളാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യം കാണുന്നവർ ആറേഴ് സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു ചെറിയ ബെല്ല് വരും, അതിലും പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ആദ്യം കാണിക്കുന്നത് സാമ്പാറാണ്. അപ്പോൾ സാമ്പാറിൻ്റെ പ്രത്യേകത നമ്മുടെ ഉഴുന്ന് വെച്ചിട്ടാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. ഒരു പിടി ഉഴുന്ന് വേവിച്ചതാണത്. അതിനകത്തേക്ക് 1 കിലോ സാമ്പാർ കഷ്ണം ഇട്ട് ഉപ്പും ഇട്ടിട്ട് നമ്മൾ വീണ്ടും വേവിക്കുന്നത്. അപ്പോൾ ഒരു പിടി മാത്രം മതി 1 കിലോ സാമ്പാർ പീസിന്. എന്നിട്ടിത് വേവിച്ചെടുത്തതിന് ശേഷം ഇതിനകത്ത് മസാല ഞാൻ സാമ്പാർ പൊടി ഒരിക്കലും പുറത്തുനിന്ന് വാങ്ങാറില്ല. കഴിഞ്ഞ ഒരു ഏതൊരു വീഡിയോയിൽ ഞാനൊരു വറുത്തരച്ച സാമ്പാർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് വറുത്തരയൊന്നും ഇല്ലാത്ത ഈസി സാമ്പാറാണ്, പക്ഷേ കൂടുതൽ ടേസ്റ്റിയാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൊടികൾ എടുത്തേക്കുന്നത് 2-3 വലിയ സ്പൂൺ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു വലിയ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ വറുത്ത പൊടിച്ച ഉലുവപ്പൊടി, ഇത്തിരി കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പൊട്ടിക്കാനായിട്ട് കടുകും ചെറിയ ജീരകവും. ഇത്രയും സാധനം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഉണ്ടാക്കാം. പിന്നെ കായപ്പൊടി ഞാൻ ഇതിനെ കൂടി ഇടൂല, ഏറ്റവും അവസാനം മാത്രം കായപ്പൊടി ഇടുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മൾ കടുകിട്ട് പൊട്ടിച്ച് അതിൽ കൂടി ചെറിയ ജീരകവും ഇട്ട് അതും പൊട്ടി അതിനുശേഷം വറ്റൽമുളകും കൂടി ഇടുക. വേപ്പില ഉണ്ടെങ്കിൽ വേപ്പില. പൊടികൾ അപ്പോൾ കുരുമുളക് പൊടി, ഉലുവ വറുത്ത് പൊടിച്ചത്, മഞ്ഞൾപ്പൊടി, ഒരു വലിയ സ്പൂൺ മുളക് പൊടി. മുളക് പൊടിയുടെ എരിവ് നോക്കിയിട്ട്, ഇത് എരിവില്ലാത്തത് കൊണ്ടാണ് ഒരു വലിയ സ്പൂൺ ഞാൻ ഇട്ടത്. പിന്നെ 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത്ര സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ സൂപ്പറായിട്ട് നല്ല സാമ്പാർ പൊടിയായിട്ട് നമുക്ക് കിട്ടും. അപ്പം ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. കാരണം നമ്മളിത് മുഴുവനോടെ അല്ലല്ലോ ഇത് വറുത്തിട്ട് പൊടിക്കണത്. ഇതാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. മുഴുവനോടെ വറുക്കുന്നതിനേലൊക്കെ ഇത് ഈസിയുമാണ് ടേസ്റ്റിയുമാണ്. അപ്പം ഞാനിത് വെണ്ടക്കായ അതിനകത്തേക്ക് ഇപ്പോഴാണ് ഇട്ടത്. ഏറ്റവും അവസാനം ഞാൻ ഇടാറുള്ള അത് എണ്ണയിലൊന്നും വഴറ്റാറില്ല. നമ്മൾ വെണ്ടക്കായ ഇട്ട് ഒന്ന് തിളച്ച് ഒന്ന് ഒരു ഇത്തിരി നേരം കഴിയുമ്പോൾ തന്നെ ഞാൻ ഓഫ് ചെയ്ത് കളയുകയാണ് ചെയ്യണത്. കാരണം ഉഴുന്നിൻ്റെ സാമ്പാറാകുന്ന നേരത്ത് കുറേ നേരമൊന്നും കിടക്കണ്ട. അത് നന്നായിട്ട് കറക്റ്റായിട്ട് പുളിവെള്ളമാണ് ഇപ്പോൾ ഒഴിക്കണത്. ഏറ്റവും അവസാനം ആകുമ്പോഴാണ് പുളിവെള്ളം ഒഴിക്കണത്. പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ മിക്കതും കഷ്ണങ്ങൾ പിന്നെ വേകൂല. അതാണ് ഞാൻ അവസാനം ഒഴിക്കണത്. അപ്പോൾ കുറച്ച് ടേസ്റ്റിൻ്റെ ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് ഇത്തിരി ശർക്കര ഉരുക്കി വെച്ചത് അതും കൂടി ഇട്ട്, ശർക്കര ഉണ്ടെങ്കിൽ കഷ്ണം ഇട്ടാലും മതി, അതല്ലെങ്കിൽ പഞ്ചസാര വേണമെങ്കിൽ ഇടുക. ശർക്കര ഇടുമ്പോൾ ഇത്തിരി കളറ് കിട്ടും സാമ്പാറിന്. അപ്പോൾ അതും കൂടി ഇട്ട് കറക്റ്റ് ടേസ്റ്റ് നോക്കി ആ മധുരം കറക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ സാമ്പാറിന്. ഏറ്റവും അവസാനമാണ് കായപ്പൊടി ഇടുന്നത്. അപ്പോൾ നമ്മൾ അധികം നേരമൊന്നും വെച്ച് ഇത് വറ്റിക്കാനൊന്നും നിൽക്കണ്ട. ഈ ഉഴുന്നിൻ്റെ സാമ്പാറാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കറക്റ്റ് പരുവത്തിനെത്തും. പിന്നെ നമ്മൾ ഓഫ് ചെയ്തിട്ടാലും ഇത് ഒരുപാടൊന്നും കുറുകിപ്പോവില്ല, ആ ഒരു രീതിയിൽ തന്നെ കിടക്കുകയും ചെയ്യും. ഇത് നമുക്ക് ഗ്യാസ് ട്രബിൾ ഉണ്ടാക്കില്ല, നമ്മൾക്ക് മലബന്ധം പോലെയുള്ള പരിപ്പ് കൂട്ടുന്ന ഒരു കുഴപ്പങ്ങളും ഇതിന് ഉണ്ടാവില്ല. പിന്നെ ആണെങ്കിൽ പരിപ്പിനെയും കാട്ടിയും ടേസ്റ്റ് ഈ സാമ്പാറിനാണെന്ന് ഞാൻ 100% ഗ്യാരണ്ടിയാണ് തരുന്നത്. അത്രയും ടേസ്റ്റാണ്. ഇവിടെ കായപ്പൊടി കൂടുതൽ വേണം കേട്ടോ, അതാണ് ഞാൻ കൂടുതൽ ഇടുന്നത്. കായപ്പൊടി ഏറ്റവും അവസാനം ഓഫ് ചെയ്തതിന് ശേഷം ഇട്ടാലും മതി. കാരണം ആ ഫ്ലേവർ നിൽക്കണമെന്നുണ്ടെങ്കിൽ ചൂട് കുറച്ച് മാറിയിട്ടിടുന്നതായിരിക്കുള്ളൂ കൂടുതലും ബെറ്റർ. അപ്പോൾ ഇത്രയുള്ള സാമ്പാർ പെട്ടെന്ന് തന്നെ ഇറക്കാം. നമുക്ക് കുറച്ച് നേരം ഇട്ട് വേവിച്ച് വറ്റിക്കുക അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ വെണ്ടക്കായൊക്കെ അതിൽ കിടന്ന് തന്നെ ഓഫായതിന് ശേഷം വെന്ത് കറക്റ്റ് ആയിക്കോളും. ഇനി നമുക്ക് അടുത്ത ഡിഷ് നോക്കാം. ഇതാണ് ഞങ്ങളിവിടെ പറഞ്ഞത് ചാളയെന്നാണ്. അപ്പോൾ ചാള തക്കാളി ഇട്ട് തിളപ്പിച്ചെടുക്കണ ഒരു ഞങ്ങളുടെ ഇവിടെ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ അതിന് ഒരു വലിയ സവാള അല്ലെങ്കിൽ രണ്ട് മീഡിയം സവാള എടുക്കേണ്ടി വരും. ഒരു വലിയ സവാളയാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കണത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇതിനകത്ത് പൊടിയായിട്ട് ചേർക്കണത്. പിന്നെ പച്ചമുളകും ഇഞ്ചിയും സവാളയും മാത്രം. പിന്നെ ഇതിനകത്ത് പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ 3 വലിയ തക്കാളിയാണ് അരിഞ്ഞു വെച്ചേക്കണത്. ഇത്ര സാധനങ്ങളുണ്ടെങ്കിൽ ഇത് ഈസിയാണ്, ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. കാരണം ഇത് കുറേ നേരം നമ്മൾ വഴറ്റാൻ ഒന്നിനും നിൽക്കണ്ട. ഇപ്പോൾ സവാള, ഇഞ്ചി, പച്ചമുളക് അതൊന്ന് ചുമ്മാ ഒന്ന് ഇളക്കിയാൽ മതി. ഒന്ന് ചൂട് കയറിയാൽ മതി. അപ്പം തന്നെ നമുക്ക് അതിനകത്തേക്ക് പൊടികൾ ചേർക്കാം. അല്ലാതെ അത് മൊരിയാനാ ഒന്നിനും നിൽക്കണ്ട. പൊടികൾ ചേർത്ത്. അപ്പോൾ ഇത് കാശ്മീരി ചില്ലി ആയതുകൊണ്ട് ഇത്തിരി കളറായി ഉണ്ടാവും, എരിവും കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ എരിവുള്ള മുളകാണെങ്കിൽ അതനുസരിച്ച് കുറച്ചെടുക്കാൻ പാടുള്ളൂ. ഇതിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം നല്ല ഭംഗിയുള്ള കളറുമായിരിക്കുള്ളൂ, എരിവും ഉണ്ടാവില്ല. അതൊന്നാകുമ്പോൾ തന്നെ ഒട്ടും തന്നെ മൊരിയാനാ ഒന്നിനും കാത്തു നിൽക്കണ്ട, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും ഈ കറി. അതിനകത്തേക്ക് നമ്മളുടെ തക്കാളി ഇട്ടിട്ട് അതൊന്ന് ഉപ്പിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് നല്ല വെന്ത് ഉടഞ്ഞ് ആ ഒരു പരുവത്തിൽ മാത്രം എടുക്കുക. അപ്പോൾ മൂടി വെച്ചാൽ മതി. വെറുതെ ഇട്ടിങ്ങനെ തുറന്നിട്ട് ഇളക്കി കഴിഞ്ഞാൽ അത് താമസിക്കും. അപ്പം മൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് വെന്ത് ഉടഞ്ഞ് നല്ല ഒരു തിക്ക് ഗ്രേവി പോലെ ആക്കി എടുക്കണം നമ്മൾ. ഇപ്പോൾ ദേ ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കയ്യിൽ വെച്ചിട്ടും കൂടി ഒന്ന് കുത്തി ഉടച്ച് അത് റെഡിയാക്കി എടുക്കുക. അതിനകത്തേക്ക് വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിക്കുക. കാരണം നമ്മൾ മീനിട്ട് കഴിയുമ്പോൾ മീനിൻ്റെ അകത്തുനിന്നും കുറച്ചും കൂടി വെള്ളം വരും. അപ്പോൾ അതനുസരിച്ച് വെള്ളം വളരെ കുറച്ച് മാത്രം ഒഴിക്കുക. അത് പുളി ഇനിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. കാരണം തക്കാളിയുടെ പുളി മാത്രമാണ് നമ്മൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. അല്ലാതെ വിനാഗിരി വേറൊന്നും ഇതിനകത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. തേങ്ങാപ്പാല ഒന്നും ചേർക്കണ്ട. ഇത് നിസ്സാരമായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഏത് ഫിഷ് വെച്ചിട്ട് ഉണ്ടാക്കാം. ഇപ്പം എനിക്ക് കിട്ടിയത് ചാള. പക്ഷെ ചാള വെച്ചുണ്ടാക്കണ ഏറ്റവും ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടമാണ് ഇവിടെ ഇങ്ങനെ വെക്കണത്.
ഇവിടെ സാധാരണ തേങ്ങ അരച്ചൊക്കെ വെക്കുമ്പോൾ അങ്ങനെ വേണ്ട ഇങ്ങനെ വെക്കുന്ന മിക്കവാറും പറയാറുള്ളൂ എല്ലാവരും. അത്രയും ടേസ്റ്റായത്. അപ്പോൾ ഉപ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചാള അതിൻ്റെ മീതയിൽ എടുത്തിട്ടിട്ട് ഒട്ടും തന്നെ മുങ്ങാനുള്ള വെള്ളമില്ല ഇതിനകത്ത്, തീരെ വെള്ളം കുറച്ചാണ് ഞാൻ വെച്ചേക്കണത്. അപ്പോൾ അതൊന്ന് മറിച്ചിട്ടിട്ട് അത് ഫുള്ളൊന്ന് കവർ ചെയ്തെടുക്കുക. എല്ലാ ചാളയിലും ആ ഗ്രേവി കവർ ചെയ്യുന്ന രീതിയിൽ ഒന്ന് പതിയെ തിരിച്ചിട്ടൊക്കെ കൊടുത്തിട്ട് പിന്നെ ഒന്ന് അമർത്തി ഒന്ന് താഴ്ത്തി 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 ആ കയ്യിൽ വെച്ച് തന്നെ അങ്ങോട്ട് വെച്ച് മൂടി വെച്ചാൽ മതി. ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ നന്നായിട്ട് വെന്ത്, അധികം വേവില്ല ചാളക്ക്, അധികം വേവില്ല. അപ്പോൾ അതൊന്ന് പതിയെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെച്ചിട്ട് മൂടി വെക്കുക. അപ്പോൾ എനിക്ക് വേപ്പില വന്നിട്ടില്ല കേട്ടോ, അല്ലെങ്കിൽ ഇത്തിരി വേപ്പില ഇടണം. വേപ്പില വന്നപ്പോൾ താമസിച്ചപ്പോൾ ഞാൻ ഏറ്റവും അവസാനം മീതയിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്ത് തന്നെയായാലും ഞാൻ വേപ്പില തുടക്കത്തിലും അവസാനവും ഇടാറുണ്ട്. ഇതിപ്പോൾ തുടക്കത്തിലിടാൻ ഇല്ലായിരുന്നു. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇതിനധികം ചാറ് വെക്കരുത്. ചാറ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് കുറയും. ഇപ്പോൾ കറി ഒരുവിധം തിളക്കലൊക്കെ നിന്ന് ചൂടാറിയപ്പോഴാണ് വേപ്പില വന്നത്. അങ്ങനെ വേപ്പില മീതയിലിട്ട് അപ്പോൾ തിളച്ചിറങ്ങുമ്പോഴും ഇത്തിരി വേപ്പില ഇട്ട് കഴിഞ്ഞാൽ അത് നല്ല ഫ്ലേവർ നിൽക്കും. അപ്പോൾ ഈ കറി രണ്ടും സൂപ്പറാണ്. രണ്ടും ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കറികളാണ്. Thank you.